മഹാനായ ശഹീദ് കുഞ്ഞി മരക്കാർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം സിയാറത്ത് ചെയ്യാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ യാത്രയാരംഭിച്ചു. Kozhikode ജില്ലയിലെ ബേപ്പൂരിനടുത്ത മുദാക്കര ജുമുഅത്തു പള്ളിയിലാണ് ശഹീദ് കുഞ്ഞി മരക്കാർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമുള്ളത്. മഞ്ചേരിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്ററാണ് ബേപ്പൂരിലേക്കുള്ളത്. ഇന്ത്യൻ അധിനിവേശ ചരിത്രത്തിലെ ആദ്യത്തെ ഷഹീദാണ് മഹാനായ കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹു. ഞങ്ങൾ ബേപ്പൂരിലെത്തി. ഇതാണ് മുദാക്കര പള്ളിയിലേക്കുള്ള കവാടം. കവാടത്തിലൂടെ വഴി തെളിയിക്കുന്ന പാതയിലൂടെ അല്പം നടക്കണം പള്ളിയിലെത്താൻ. പള്ളിയുടെ ഉൾഭാഗത്തൂടെയാണ് മഖാമിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇതാണ് മഖാം. മഹാനായ ശഹീദ് കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം. ഏഴ് കഷ്ണങ്ങളായി വെട്ടിനുറുക്കി കടലിലെറിയപ്പെട്ട കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇവിടെയുള്ളത്. വെളിയങ്കോട്, താനൂർ, തിരുവണ്ണൂർ, വടകര, വൈപ്പിൻ, കോട്ട എന്നീ സ്ഥലങ്ങളിലാണ് ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചരിത്രം വിശാലമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ Kozhikode ജില്ലയിലെ ചാലിയത്താണ് കുഞ്ഞിമരക്കാർ ജനിക്കുന്നത്. ചാലിയത്തെ മമ്മസ്രായിലത്ത് തറവാട്ടിൽ അബ്ദുള്ള എന്നവരാണ് പിതാവ്. വെളിയങ്കോട് മാനാത്തുപറമ്പിൽ ഫാത്തിമ എന്ന മഹദിയാണ് മാതാവ്. ചെറുപ്രായത്തിൽ തന്നെ മതപഠനത്തിലും ആയോധന കലയിലും അവഗാഹം നേടി. പത്താം വയസ്സിൽ ഉപ്പ അബ്ദുള്ള എന്നവർ മരണപ്പെട്ടു. ശേഷം മാതാവിൻ്റെ പരിചരണത്തിലാണ് വളർന്നത്. അതിനാലാണ് ഉമ്മയുടെ നാടിനോട് ചേർത്തി വെളിയങ്കോട് കുഞ്ഞിമരക്കാർ എന്നറിയപ്പെടുന്നത്. ഉപ്പയുടെ മരണശേഷം കുടുംബം സാമ്പത്തികമായി വല്ലാതെ പ്രയാസത്തിനായതിനാൽ ചെറുപ്രായത്തിൽ തന്നെ മത്സ്യക്കച്ചവടവും മറ്റും ചെയ്ത് ഉമ്മയെ സഹായിച്ചു. കച്ചവടാവശ്യാർത്ഥം എല്ലാ ദിവസവും പൊന്നാനിയിലെത്താറുള്ള കുഞ്ഞിമരക്കാർ കൃത്യമായ ഇടവേളകളിൽ പൊന്നാനി പള്ളിയിലെത്തി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ക്ലാസ്സുകളിലും മറ്റും പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ പത്തൊമ്പതാം വയസ്സിൽ തൻ്റെ വിവാഹ സുദിനത്തിൻ്റെ അന്ന് അണിഞ്ഞൊരുങ്ങി പുതുമണവാളനായി ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ആ വാർത്ത അദ്ദേഹം കേട്ടത്.
പൊന്നാനി കടപ്പുറത്ത് പറങ്കികൾ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നു എന്നും കൂട്ടത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട് എന്നുമായിരുന്നു ആ വാർത്ത. കേൾക്കേണ്ട താമസം മഹാനായ കുഞ്ഞിമരക്കാർ ഉമ്മയുടെ സമ്മതം വാങ്ങി തൻ്റെ ആയുധവും കയ്യിലെടുത്ത് പൊന്നാനിയിലേക്ക് കുതിച്ചു. പുറംകടലിൽ നങ്കൂരമിട്ട കപ്പലിൽ പാവപ്പെട്ട മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഏകപക്ഷീയമായ അക്രമത്തിലെ വിജയം ആഘോഷിക്കുകയായിരുന്നു അപ്പോൾ പറങ്കികൾ. കരയിൽ നിന്നും കിട്ടിയ ഒരു തോണിയെടുത്ത് കപ്പലിലേക്ക് കുതിച്ച് സർവദുഷ്ടന്മാരെയും കൊന്നു തള്ളി ആ പെൺകുട്ടിയെ രക്ഷിച്ചു കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹു അൻഹു. എന്നാൽ കപ്പലിൽ മഹാനവരുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ മാറി നിന്ന ഒരാൾ അവസരം വന്നപ്പോൾ പിന്നിൽ നിന്ന് ആക്രമിച്ച് മഹാനെ കൊലപ്പെടുത്തി. മൃതദേഹം ഏഴ് കഷ്ണങ്ങളായി വെട്ടിനുറുക്കി കടലിലെറിഞ്ഞു. അവകൾ പിന്നീട് പല സ്ഥലങ്ങളിലായി കരക്കണിഞ്ഞു. അതിനാലാണ് ഷഹീദ് കുഞ്ഞിമരക്കാരുടെ ശരീരം വിവിധ സ്ഥലങ്ങളിൽ മറവ് ചെയ്യപ്പെടേണ്ടി വന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം വളരെ പാവനമായി തന്നെ ഖബറുകൾ കെട്ടിപ്പൊക്കി ആദരവോടെ പരിപാലിച്ചു പോരുന്നു. മഹാന്റെ ഇണയാവാൻ കാത്തിരുന്ന ആയിഷ എന്ന ആ മഹതി പിന്നീട് മരണം വരെ അവിവാഹിതയായി കഴിഞ്ഞു എന്നാണ് ചരിത്രം.